എല്ലാവർക്കും നമസ്കാരം ഞാൻ നിങ്ങളുടെ സ്വന്തം ഡോക്ടർ പ്രേംനാരായണൻ കൺസൾട്ടൻ എൻഡോക്രൈനോളജിസ് ആൻഡ് മെഡിക്കൽ ഡയറക്ടർ അഹല്യ ഡയബറ്റീസ് ഹോസ്പിറ്റൽ അലക്കാൻ അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രത്യേക വീഡിയോ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രേക്ഷകം കൂടെ നമ്മുടെ ഒപ്പം ചേരുകയാണ് വരുമോ നമ്മുടെ ബാലായിട്ട് നമസ്കാരം ഡോക്ടർ അതെ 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 അപ്പോൾ ഡയബറ്റീസ് രോഗികൾക്ക് മാമ്പഴം ഉപയോഗിക്കുന്നതിൽ അപ്പം മാമ്പഴം എനിക്കിഷ്ടമാണ് പലരുടെയും ഇഷ്ടമല്ല പിന്നുള്ളത് അപ്പം മാമ്പഴം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മീഡിയം ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ് അപ്പം പ്രമേഹമുള്ളവർക്ക് തീർച്ചയായിട്ടും എടുക്കാവുന്നതാണ് പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ പഴുത്ത മാമ്പഴം ലോഡ് കൂടുതലായിരിക്കും അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് പോർഷൻ സൈസ് വളരെയധികം നിജപ്പെടുത്തണം ഒരു മാമ്പഴത്തിൻ്റെ ഒരു സ്ലൈസൊക്കെ ഒരു ദിവസം എടുക്കാവുന്നതാണ് അത് രണ്ട് ഭക്ഷണങ്ങൾക്ക് ഇടയിലായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം നന്നായിരിക്കും പിന്നെ മാംഗോ ഷേക്ക് മാംഗോ ഐസ്ക്രീം മാംഗോ ജ്യൂസുകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ല കാരണം വെച്ചാൽ അത് പെട്ടെന്ന് ഷുഗർ വളർത്തിന് വരാം കഴിഞ്ഞ ആഴ്ച ഒരു പേഷ്യൻ നോക്കിയപ്പോഴത്തേക്കും ഒരു ദിവസം പത്ത് മാമ്പഴം കഴിക്കുന്നതായിട്ട് പറഞ്ഞു എന്നിട്ട് ഷുഗർ കൂടി എന്ന് തോന്നുന്നു അപ്പോൾ അങ്ങനെ കാരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടെ തന്നെ ചെയ്യും അപ്പോൾ വളരെ പരിമിതമായി നിജപ്പെടുത്തിയാണെന്നുണ്ടെങ്കിൽ പ്രമേഹമുള്ളവർക്കും പൂർണ്ണമായിട്ട് എല്ലാ മാമ്പഴവും തന്നെ ആസ്വദിക്കാൻ സാധിക്കും ഡോക്ടർ പറഞ്ഞ ഈ കാര്യങ്ങൾ എല്ലാവർക്കും ഉപകാരപ്രദമാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യും ആ എല്ലാവരും മാമ്പഴം അസ്വദിക്കട്ടെ അല്ലേ ശരിച്ചും അപ്പോൾ നമ്മുടെ കൂടെ ഒപ്പം ചേർന്നതിന് വളരെ വളരെയധികം നന്ദിയുണ്ട് എല്ലാവർക്കും നന്ദി Namaskar.